ഞാൻ രാവിലെ പോകുമ്പോൾ കാണുന്ന മുഖങ്ങളാണ് കേട്ടോ ഇവരൊക്കെ, തൊഴിലുറപ്പിന്റെ ചേച്ചിമാരാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും എനിക്ക് എല്ലാവരെയും പരിചയമുള്ളവരാണ്. ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഹായി ഒക്കെ പറഞ്ഞ് ഞാൻ നേരെ അങ്ങോട്ട് നടന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും പണിയില്ല, പിന്നെ കൂടുതൽ സംസാരിച്ചിരിക്കാനൊന്നും സമയമുണ്ടായില്ല. അപ്പോൾ ഞാൻ നേരെ അത് സ്കൂളിന്റെ അടുത്തെത്തി. അവിടുന്ന് നേരെ മുന്നോട്ട് പോയി ഓഫീസിന്റെ അടുത്തെത്താനായി. അങ്ങനെ ഓഫീസൊക്കെ തുറന്ന് നിൽക്കുമ്പോൾ തന്നെ എന്നെ വെയിറ്റ് ചെയ്ത് കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കതിര് ചെയ്യുന്ന സീസൺ ആയതുകൊണ്ട് ഒരുവിധ ആൾക്കാരൊക്കെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ വരുമാനവും കാസ്റ്റൊക്കെ ചെയ്യാനാണ് അധികം ആൾക്കാരും ഉണ്ടാകുന്നത്. സ്കോളർഷിപ്പിന്റെ ഒരു ടൈമും കൂടിയാണല്ലോ സ്കൂളുകളിൽ. അങ്ങനെ രാവിലെ തന്നെ വന്ന കുറേ കസ്റ്റമേഴ്സാണ് കേട്ടോ ഇവരൊക്കെ. ഞാൻ അവിടുന്ന് ഒരു ഉച്ചയായപ്പോൾ ഒന്ന് ഒളയുമ്പോൾ പോകാനുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് മക്കൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ നേരെ മുസ്തക്കാന്റെ പീടികയിലെത്തി. ഇവിടെ നിന്നാണ് നമ്മൾ പൊതുവെ ഫ്രൂട്ട്സ് വാങ്ങാൻ എന്റെ വീഡിയോസിലൊക്കെ മനസ്സിലാവും. അങ്ങനെ അവിടെ എത്തി ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് നേരെ അസ്രാപ്പച്ചിന്റെ അടുത്തേക്കാണ് പോയത്. കാരണം സലാഡ് ഉണ്ടാക്കാൻ ഫ്രഷ് ക്രീം വേണമല്ലോ, അപ്പോൾ പിന്നെ ബേക്കറി തന്നെ പോകണല്ലോ. അങ്ങനെ അസ്രാപ്പച്ചിനെയും കണ്ട് നേരെ അവിടുന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ട് ഇപ്പോൾ നോമ്പറിന്റെ സാധനങ്ങളൊക്കെ പൊതുവേ ഇവിടുന്ന് എല്ലാ വർഷവും.